പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച അധ്യാപികയ്ക്ക് പരിക്ക് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക പി അശ്വതിക്കാണ് പരിക്കേറ്റത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ ഇവർ താമസിക്കുന്ന കുട്ടത്തിയിലെ ക്വാർട്ടേഴ്സിൽ വെച്ചാണ് അപകടമുണ്ടായത് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ അശ്വതി കുട്ടത്തി പഴയ സിനിമ ടാക്സീസിന് സമീപത്തുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് താമസം ഉച്ചയ്ക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ കുക്കറിന്റെ മുകൾ ഭാഗത്തെ അടപ്പും വിസിലും തെറിക്കുകയായിരുന്നു അടപ്പ് നെറ്റിയിലേക്ക് തെറിച്ചാണ് അശ്വതിക്ക് പരിക്കേറ്റത് ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി മാതാവ് പറഞ്ഞു മോത്തടിച്ചതാണ് പാത്രം എല്ലാം പൊട്ടിത്തെറുക്കിയാണ് പൊട്ടിത്തെറക്ക ഭയങ്കര ശബ്ദം പരുക്ക് ഇപ്പൊ ഇവിടെ ഒരു ഇതുണ്ട് ഇവിടെ രണ്ട് സ്റ്റിച്ച് ഉണ്ട് നെറ്റിയില് ഇവിടെ അയാത്തി കൊണ്ടു ചെന്നപ്പോ പറഞ്ഞ് വേണം മൗലാനെ കൊണ്ട് പോവാൻ പറഞ്ഞു മൗലാനെ കൊണ്ടുപോയി അവിടെ കൊണ്ട് സ്റ്റിച്ച് ഇട്ട് കുക്കറിലെ പച്ചക്കറിയും മറ്റുമൊക്കെ അടുക്കളയുടെ പല ഭാഗത്തേക്കായി ചിതറിയ നിലയിലാണ് ഭീകര ശബ്ദത്തോടെയാണ് സംഭവം നടന്നതെന്നും വീട്ടുകാർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ കരുവാറുകര കാര്യത്തിലാണെങ്കിലും യാത്രയുടെ കാര്യത്തിലാണെങ്കിലും രണ്ടു മുറിഞ്ഞു വത് തുന്നി റിസ് കിംസ് കിംസ് അൽഷിഫാ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ